നന്ദമോൻ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോ ഹെഡ്മാസ്റ്റർ തല്ലി. നന്ദമോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്തോ ദേഷ്യത്തില് ഹെഡ്മാസ്റ്റർ തല്ലിയതാ. പ്രഭക്കുഞ്ഞ് രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങി. അവസാനം ഹെഡ്മാസ്റ്റർ ജോലി പോയത് മാത്രമല്ല, സ്കൂളിന്റെ അംഗീകാരം തെറിച്ചു. ഒരു കാര്യത്തിൽ ഇറങ്ങിയാല് പിന്നെ ശരിയും തെറ്റൊന്നും നോക്കില്ല. ആ ചില രീതികളൊക്കെയാ മോളോട് കാണിക്കുന്നത്. പക്ഷെ രജനിമോളും നന്ദമോനൊക്കെ മോൾക്ക് വേണ്ടി നിൽക്കുമ്പോ ഒന്നും പേടിക്കണ്ട. പ്രഭക്കുഞ്ഞ് വൈകാതെ തന്നെ എല്ലാം മനസ്സിലാക്കും.
എന്തോ ഒരു ശബ്ദം കേട്ട പോലെ,
വല്ല കാട്ടുമൃഗങ്ങളായിരിക്കൂ.
ആരോ നടക്കുന്ന പോലെ ആന്റി എനിക്ക് തോന്നിയത്.
ഏ അയ്യോ, തോന്നിയതാവോ മോളെ?
അല്ല ആന്റി.
വാ, നമുക്ക് നടക്കാം.
ആ ഹലോ, നമസ്കാരം മാഷേ. ഇതെവിടെ പോയി കിടക്കുമായിരുന്നു? അളിയനെ ഒന്ന് കാണാൻ കൂടി വേണ്ടിയാ ഞാൻ ക്യാപിറ്റലിൽ നിന്ന് ഓടിപ്പാഞ്ഞു വന്നത്.
മീര വന്നിട്ട് കുറെ നേരമായോ?
നീ ഇതെന്തോന്ന് അച്ചടി ഭാഷയിലൊക്കെ സംസാരിക്കുന്നെ? നീ എപ്പോ വന്നു എന്നൊക്കെയല്ലേ ചോദിക്കണ്ടേ?
ചേച്ചി പറഞ്ഞതുപോലെ തൽക്കാലം ഇവക്ക് സംശയമൊന്നും കൊടുക്കണ്ട.
ഹലോ, ഇതെന്തു പറ്റി?
ഞാൻ നേരായ ഭാഷ തന്നെ ചോദിച്ചത്.
ആണോ? എന്നാ എന്റെ തോന്നലാവും. നീ എവിടെ ഇരിക്കെ? ഹാ, ഇരിക്കുന്നേ. ഉം. മുഖത്ത് മൊത്തത്തിലൊരു നിഗൂഢത അങ്ങനെ തളം കെട്ടി നിൽക്കുകയാണല്ലോ.
നിഗൂഢത? എന്ത് നിഗൂഢത?
എന്ത് നിഗൂഢതയാന്ന് ചോദിച്ചാൽ അതിപ്പോ എന്ത് പറയാനാ? ഒരു ദുഃഖം, വിഷമം. സീതയെ നഷ്ടപ്പെട്ട ശ്രീരാമൻ അനുഭവിച്ച പോലെ എന്തോ ഒന്നുണ്ട്. നന്ദു,
ഏ?
എന്താ വിളിച്ചേ?
നന്ദൂന്ന്. എന്തേ?
നീ എന്നെ അങ്ങനെ വിളിക്കാറില്ലല്ലോ.
ആ
അങ്ങനെ വിളിക്കണ്ട.
എന്താ അങ്ങനെ വിളിക്കാൻ വേറെ ആരെങ്കിലും ഉണ്ടോ?